ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം Chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
Chelakkara അന്തിമഹാകാളൻ കാവ് വേലയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ലക്ഷദീപം തെളിയിച്ചു. MP K Radhakrishnan ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടി തിരിച്ചെഴുതിക്കോ. നിന്നോളൂ, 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 തിരിച്ചെഴുതി നിന്നോളൂ. അങ്ങോട്ട് നിന്നോളൂ.
ചന്ദനത്തിൽ ഒന്ന് മാറ്റി.
സജിയേട്ടാ, അങ്ങോട്ട് നീങ്ങുന്നു. സജിയേട്ടാ, അങ്ങോട്ട് നീങ്ങുന്നു.
വിവിധ ദേശ കമ്മിറ്റികൾ തീരുമാനിച്ചു. chelakkara ദേശ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ പരിപാടികളാണ് ഇതിനോടനുബന്ധിച്ച് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് ലക്ഷദീപം തെളിയിച്ചുകൊണ്ട് നമ്മുടെ വേല മഹോത്സവം അതിഗംഭീരമായി നടത്താനായി സംഘാടകർ തീരുമാനിച്ചത്. ആദ്യമായി തന്നെ വിവിധ ദേശ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് നടത്തുന്ന എല്ലാ സൽപ്രവർത്തികൾക്കും എല്ലാ വിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. ഈ വർഷത്തെ വേല മഹോത്സവം ഏറ്റവും ഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനാ യോഗം വിവിധ ദേശ കമ്മിറ്റികളെയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ജനപ്രതിനിധികളെയും എല്ലാം തന്നെ സംയുക്തമായിട്ട് നടത്തുകയാണ്. അതനുസരിച്ചുകൊണ്ട് ഓരോ ദേശ കമ്മിറ്റിയും ചെയ്യേണ്ട കാര്യങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനങ്ങളെല്ലാം തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും കൂട്ടായി പ്രവർത്തിച്ചാൽ ഈ വർഷത്തെ വേല നമുക്ക് അതിഗംഭീരമായിട്ട് നടത്തപ്പെടാൻ വേണ്ടി കഴിയും. അതിന് ഉള്ള മുന്നൊരുക്കമാണ് ഇന്നിവിടെ നടന്ന ഈ ലക്ഷദീപ തെളിയിച്ചുകൊണ്ടുള്ള ഈ പ്രോഗ്രാം. അതിലെല്ലാ വിധത്തിലുള്ള നന്മകളും ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് തിരുവാതിരക്കളി. അപ്പോൾ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ലക്ഷദീപം തെളിയിക്കുന്നു. അതിനോടനുബന്ധിച്ച് തിരുവാതിരക്കളിയുടെ മെഗാ പ്രോഗ്രാം എത്ര പേരുണ്ട്? അപ്പോൾ അതിന് മഴ വരുന്നുണ്ട്, വേഗം ചെയ്താന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട്.
chelakkara ദേശത്തിന്റെ നേതൃത്വത്തിലാണ് ലക്ഷദീപം തെളിയിക്കൽ ചടങ്ങ് നടന്നത്. വേല കമ്മിറ്റി ഭാരവാഹികളും നിരവധി ഭക്തജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.